എല്ലാവർക്കും നമസ്കാരം. കിറ്റക്സ് വ്യവസായ സ്ഥാപനത്തിന്റെ എം ഡിയും ട്വന്റി ട്വന്റിയുടെ സാരഥിയുമായ സാബു എം ജേക്കബുമായി പ്രവാസിയായ ജെയ്ൻ ജി ജോൺ നടത്തിയ സന്ദർശനക്കുറിപ്പ് വൈറലാവുന്നു. ഫേസ്ബുക്കിലാണ് കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അടുത്തറിഞ്ഞപ്പോൾ എന്ന തലക്കെട്ടോടുകൂടിയാണ് പോസ്റ്റ്. പതിനായിരം കോടിയിലേറെ വിറ്റുവരവുള്ള ഒരു വ്യവസായിയും കുടുംബവും എളിമയുള്ളവരായി ജീവിക്കുന്നുവെന്ന നിരവധി കാര്യങ്ങൾ കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. കുറിപ്പ് ഇങ്ങനെയാണ്. കിറ്റക്സ് വ്യവസായ സ്ഥാപനത്തിന്റെ എം ഡിയും ട്വന്റി ട്വന്റിയുടെ സാരഥിയുമായ സാബു എം ജേക്കബുമായി കുറച്ചു വർഷത്തെ പരിചയവും സ്നേഹബന്ധവും. ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും അനേകം തവണ വിളിക്കുവാനും സംസാരിക്കുവാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മുൻപ് ഒരിക്കൽ ഹൂസ്റ്റണിൽ ക്രമീകരിക്കപ്പെട്ട ഒരു പ്രോഗ്രാമിന് വരാമെന്ന് ഏൽക്കുകയും ചില സാങ്കേതിക കാരണങ്ങളാൽ പ്രോഗ്രാം നടത്തുവാൻ കഴിയാതെ പോവുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞയാഴ്ച ഒരു സുഖചികിത്സ എന്ന അനേകം വർഷത്തെ സഹധർമ്മിണിയുടെ ഒരു ആഗ്രഹം നിവൃത്തീകരണത്തിനായി കൊച്ചിയിലുള്ള ആര്യവൈദ്യശാലയിൽ എത്തപ്പെട്ടു. ഞാൻ ഇവിടെ ഉണ്ട് എന്നും ഒന്ന് നേരിൽ കാണുവാൻ കഴിയുമോ എന്നും ഒരു മെസ്സേജ് വിട്ടു. അല്പം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വിളിയെത്തി. കുശല സംഭാഷണങ്ങൾക്ക് ശേഷം നാളെ വൈകിട്ട് ഏഴരയ്ക്ക് വീട്ടിലേക്ക് വരുവാൻ ക്ഷണം. അദ്ദേഹം തന്ന അയച്ചു തന്ന വാഹനത്തിൽ കിഴക്കമ്പലത്തുള്ള അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക്. പതിനായിരം കണക്കിന് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു വ്യവസായി കുട്ടികൾക്കായുള്ള തുണിത്തരങ്ങൾ നിർമ്മിക്കുന്നത് ലോകത്തിൽ രണ്ടാമത്. അതീവ സമ്പന്നനാണെങ്കിലും തൻ്റെ നാടും നാട്ടുകാരും നന്മ അനുഭവിക്കണമെന്നോർത്ത് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനവും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും മറ്റും നടപ്പിലാക്കി ഭാരതത്തിലെ മാതൃകാ പഞ്ചായത്തായി മാറ്റപ്പെട്ട ട്വന്റി ട്വന്റിയുടെ സാരഥി. ആ ഭവനത്തിലെ അന്തരീക്ഷം എന്തായിരിക്കുമെന്നോർത്ത് അല്പം ആകാംക്ഷയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ ട്വന്റി ട്വന്റിയുടെ മീറ്റിംഗ് അല്പം വൈകിപ്പോയതിനാൽ അദ്ദേഹം എത്തിയിട്ടില്ല. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഞങ്ങളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വളരെ ഉപചാരപൂർവ്വം ഹൃദ്യമായി ഞങ്ങളോട് അവർ ഇടപെട്ടു. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ ബോബി ജേക്കബ് വന്ന് പരിചയപ്പെടുകയും ഞങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. ഇത്രയും അളവറ്റ ധനമുണ്ടായിട്ടും ആ മനുഷ്യരുടെ മനസ്സിനെ അത് മാറ്റിയിട്ടില്ല. ആ ഭവനത്തിലെ എളിമയും സൗമ്യതയും ആതിഥ്യ മര്യാദകളും ഞങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ആഹാരം കഴിക്കുവാനിരുന്നപ്പോഴും ഓരോ വിഭവങ്ങളും അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് എല്ലാവർക്കും വിളമ്പിത്തരുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എന്നെയും എൻ്റെ ഭാര്യയെയും നാട്യങ്ങളൊന്നുമില്ലാതെ എത്ര ഹൃദ്യമായാണ് അവർ നമ്മളോട് പെരുമാറിയത്. അവരുടെ സ്നേഹപരിചരണങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പഞ്ചസാരത്തരികൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ വീണ് സ്വയം അലിഞ്ഞില്ലാതെയാകുന്നത് പോലെയായി. പലപ്പോഴും ദൂരെ നിന്ന് നാം ഇവരെ കാണുമ്പോൾ ഇവരുടെ ഹൃദയത്തിൽ എത്രമാത്രം നന്മകളുള്ളവരാണല്ലോ എന്ന് ഒരിക്കലും നാം തിരിച്ചറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ബോബിയും കേരളത്തിലെ കോടീശ്വരന്മാരുടെ പട്ടികയിലുള്ള ആൾ തന്നെ. രണ്ടുപേരും പിതാവിന്റെ ആഗ്രഹപ്രകാരം ഒരേ ഭവനത്തിൽ താമസിക്കുന്നു. പല വ്യവസായ സഹോദരങ്ങളും തമ്മിൽ തല്ലി നശിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ആ സഹോദരന്മാരുടെ സ്നേഹവും അവരുടെ കുടുംബങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും സന്തോഷവുമൊക്കെ ഞങ്ങളോട് ചേർന്ന് പങ്കിടുവാൻ സാധിച്ചത് ജീവിതത്തിലെ അമൂല്യമായ ഒരു അനുഭവമായിരുന്നു. ആ ഭവനത്തിന്റെ സ്നേഹവും കരുതലും താല്പര്യങ്ങളും തന്നെയാണ് അദ്ദേഹം ഈ നാടിനോടും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ വ്യവസായികളും ഗവൺമെന്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് വല്ലതുമൊക്കെ തരപ്പെടുത്തി സ്വന്തം സാമ്രാജ്യം വിപുലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തന്നോടൊപ്പം തന്നെപ്പോലെ ജീവിക്കുന്ന തൻ്റെ നാട്ടുകാർക്കും നന്മയുണ്ടാകണമെന്നോർത്ത് നന്മ ചെയ്യുവാൻ ഇറങ്ങിയതിൻ്റെ പ്രതിസന്ധികളും പ്രതിഫലനങ്ങളും ആണ് നാം കണ്ടതും കേട്ടതുമൊക്കെ. പതിനായിരം കോടിയിലേറെ വിറ്റുവരവുള്ള ഒരു വ്യവസായി എന്തിനാണ് ഇത്രയും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നേരിട്ടുകൊണ്ട് നാടിനെ നന്നാക്കാൻ ഇറങ്ങുന്നതെന്ന് എനിക്ക് ആലോചിച്ചിട്ട് പലപ്പോഴും മനസ്സിലാകുന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും നാടിനോടുള്ള അർപ്പണവും അർപ്പണവും അധികാരത്തിനപ്പുറത്ത് ആത്മാർത്ഥതയിൽ നിന്ന് സത്യസന്ധമായ ഒരു മനസ്സിൽ നിന്ന് ഉണ്ടാവുന്നതാണെന്ന് നമുക്ക് നന്നായി മനസ്സിലാകുന്നു. അത് ഒരു പിതാവിൻ്റെ സ്വപ്നം കൂടിയാവുമ്പോൾ ഇരട്ടി മധുരം പോലെയാകുന്നു. തൻ്റെ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നും തൻ്റെ സ്വപ്നങ്ങൾ ഓരോ പഞ്ചായത്തുകളിലും അധികം സാമ്പത്തിക ക്ലേശം ഉണ്ടാവാതെ ജനങ്ങൾ അല്പം കൂടെ ഗുണമേന്മയുള്ള ജീവിതം ക്രമീകരിക്കാൻ കഴിയുന്ന പദ്ധതികളും അദ്ദേഹം പങ്കുവച്ചു. ഹൃദ്യമായ വിഭവസമൃദ്ധമായ സ്നേഹസമൃദ്ധമായ ആതിഥ്യം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വെറും പച്ചയായ സാധാരണ മനുഷ്യൻ ശ്രീ സാബുവും അദ്ദേഹത്തിൻ്റെ സഹോദരനും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം നമ്മളോട് ഇടപെട്ടതും അവർ പരസ്പരം ഇടപെട്ടതും എല്ലാം ഒരു മനോഹര അനുഭവമായി എന്നും ജീവിതത്തിലുണ്ടാവും. ആ ഭവനത്തിൽ കണ്ടത് തന്നെയാണ് അതിൻ്റെ പ്രതിഫലനമാണ് ട്വൻറ്റി ട്വൻറ്റി എന്ന പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം നമുക്ക് മുന്നിൽ വയ്ക്കുന്നത്. നാട്യങ്ങളൊന്നുമില്ലാതെ ഹൃദ്യമായി ജീവിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം കരുതുവാനുള്ള ആശയത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് ട്വൻറ്റി ട്വൻറ്റിയിലൂടെ നമ്മളിലേക്ക് എത്തുന്നത്. കേവലം അധികാര രാഷ്ട്രീയത്തിനപ്പുറത്ത് എനിക്കും എൻ്റെ നാടിനും എന്ത് നന്മയെന്നോർത്ത ജനങ്ങൾ ട്വൻറ്റി ട്വൻറ്റിയുടെ ആശയങ്ങൾ സ്വീകരിച്ചാൽ സമൂഹത്തിൽ വലിയ ഒരു മാറ്റം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നതിൽ യാതൊരു സംശയവുമില്ല. അല്പം സങ്കടം തോന്നിയൊരു വിഷയം കൂടി ഇവിടെ കുറിക്കട്ടെ. മനോഹരമായ ടാർ ചെയ്ത കിഴക്കമ്പലം റോഡുകൾ ജനങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിലും ശ്രീ സാബു ജേക്കബ് താമസിക്കുന്ന വീടിന് മുന്നിലുള്ള റോഡ് പി ഡബ്ല്യുടേതാണ്. അവരുടെ മുന്നിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മാറി റോഡിൽ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. വളരെ ദുർഘടം പിടിച്ച അവസ്ഥയിലാണ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ശ്രമിച്ചതിന് അധികാരി വർഗത്തിൻ്റെ ശ്രീ ജാ സാബുവിനുള്ള സമ്മാനമാണത്. അവിടെ ഒരു ബോർഡിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇത് സിംഗപ്പൂർ മോഡൽ റോഡ്. അതേ സമൂഹത്തിന് നന്മ ചെയ്യാൻ ശ്രമിച്ചതിന് അദ്ദേഹത്തിന് കിട്ടുന്ന സമ്മാനങ്ങൾ ഇതൊക്കെയാണ്. നാം എന്ന് നന്നാവും എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് പ്രവാസി ജെയിൻ തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.